നമസ്കാരം. വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ് വളരെ ആകാംക്ഷയോടെയാണ് ഓരോരുത്തരും നോക്കിക്കാണുന്നത്. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. പതിനഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന പ്ലാനിങ്ങിനൊടുവിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ രജനീകാന്ത് പോലും തോൽവി സമ്മതിച്ച് പിന്മാറിയ ചരിത്രമാണുള്ളത്. സിനിമാ അഭിനയം പോലും നിർത്തിവെച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകാനുള്ള വിജയുടെ തീരുമാനത്തിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകാം. വിജയ് എന്ന നടന്റെ ആട്ടവും പാട്ടും അടിയും പഞ്ച് ഡയലോഗും സ്ലോ മോഷനും നടത്തവുമെല്ലാം സിനിമകളിലൂടെ ഇരു കൈ നീട്ടി സ്വീകരിച്ച ആരാധകർ വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നതാണ് മുന്നിൽ നിലനിൽക്കുന്ന ചോദ്യം. ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പുതിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് തമിഴക വെട്രി കഴകം എന്ന നമ്മുടെ വിജയുടെ പാർട്ടി കേരളത്തിലേക്കും വരുന്നു എന്നത്. ഇതിനുള്ള കാരണവും വിജയ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ചേർന്നിരുന്നു. വിജയ് ആരാധകരുടെ നേതാവ് ബസി ആനന്ദാണ് യോഗത്തിൽ അധ്യക്ഷനായത്. ചെന്നൈയിൽ ഇല്ലാത്തതിനാൽ ഓൺലൈൻ വഴിയാണ് വിജയ് യോഗത്തെ അഭിസംബോധന ചെയ്തത്. പാർട്ടിയിലെ ഭാരവാഹികൾക്ക് പുറമെ കേരളത്തിൽ നിന്നുള്ള വിജയ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തതായാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട് കഴിഞ്ഞാൽ താരത്തിന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. അതിനാൽ തന്നെ കേരളത്തെയും വിജയ് തന്റെ രാഷ്ട്രീയ യാത്രയിൽ പരിഗണിക്കുമെന്നാണ് ഒടുവിൽ ലഭിച്ചിരിക്കുന്ന സൂചന. അഞ്ചു മിനിറ്റോളം താരം യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ വിജയ് തന്റെ സങ്കടവും രേഖപ്പെടുത്തി. ജനങ്ങളെ കാണുമ്പോൾ എന്നും ചിരിച്ച മുഖത്തോടെ അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കേൾക്കണം, ഒരിക്കലും വിമർശനത്തിൽ തളരരുത് എന്നും പാർട്ടി ഭാരവാഹികളോട് വിജയ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രവർത്തനം ആരംഭിക്കണം. നാട്ടിലെ എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് പോലും പാർട്ടിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത് എന്നും താരം യോഗത്തിൽ വ്യക്തമാക്കി. ഈ മാസം രണ്ടാം തീയതിയാണ് വിജയ് തന്റെ പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി പതിയെ പതിയെ മുന്നോട്ട് കുതിച്ചു കയറുകയെന്ന തന്ത്രമാണ് പാർട്ടി രൂപീകരണത്തിൽ വിജയ് സ്വീകരിച്ചത്. തന്റെ സ്വീകാര്യത എത്രയാണ്, നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇനിയും പരിഹാരമാകാത്തവ ഏതൊക്കെ, പാർട്ടി രൂപീകരിച്ചാൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ, അങ്ങനെ തുടങ്ങി വിവിധ വിവരങ്ങൾ കീഴ്ത്തട്ടിൽ നിന്നു മുതൽ ശേഖരിച്ചുണ്ടാക്കിയ ഡാറ്റ വിജയ് ഇതിനുവേണ്ടി ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു പാർട്ടി എന്ന ആശയത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ പല രാഷ്ട്രീയ പരിപാടികളിലും വിജയ് മുൻപും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അണ്ണാ ഹസാരെയുടെ ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പരിപാടിയിൽ വിജയ് പങ്കെടുത്തിരുന്നു. അതുപോലെ തൂത്തുക്കുടിയിലെ സ്റ്റെർലൈറ്റ് കോപ്പർ പ്ലാന്റ് തുറക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച ജനങ്ങൾക്ക് നേരെ നടന്ന പോലീസ് വെടിവയ്പിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിനു ശേഷം വിജയ് ഇരകളുടെ കുടുംബങ്ങളെ സന്ദർശിച്ച് ഒരു ലക്ഷം രൂപ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. മനഃപൂർവ്വമോ അല്ലാതെയോ രണ്ടായിരത്തി പത്തുകളുടെ തുടക്കം മുതൽ വിജയുടെ സിനിമകളിൽ പോലും രാഷ്ട്രീയ ചായ്വ് പ്രകടമായിരുന്നു. അഴിമതി മുതൽ കർഷക സമരങ്ങൾ വരെ തമിഴ് സമൂഹത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ സിനിമകളിലൂടെ കർശനമായി വിമർശിച്ചു. വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന ചിത്രമാണ് വിജയ് അവസാനം പൂർത്തിയാക്കിയത്. പാർട്ടിയുടെ പേരും രജിസ്ട്രേഷനും മറ്റും പൂർത്തിയാക്കാൻ വിജയ് മക്കൾ ഇയക്കം ജനറൽ സെക്രട്ടറി ബസി ആനന്ദിനെയാണ് ഡൽഹിയിലേക്ക് അയച്ചത്. ആനന്ദ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതോടെ വിജയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ ആ വാർത്ത പുറത്തുവന്നു. തന്റെ പാർട്ടി തമിഴക വെട്രി കഴകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പിതാവ് എസ് എ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത വെട്രി എന്ന സിനിമയിലൂടെ ബാലനടനായി എത്തിയ വിജയ് തന്റെ ആദ്യ ചിത്രത്തിന്റെ പേരും പാർട്ടി പേരിനൊപ്പം ചേർത്തു. വെട്രി എന്നാൽ വിജയം. വിജയ് തലവനായ പാർട്ടി തമിഴക വിജയ് സംഘം എന്നും മലയാളത്തിൽ വിളിക്കാം. പൊതുപരിപാടികൾ സംഘടിപ്പിച്ചും രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെയും തമിഴ് രാഷ്ട്രീയത്തിലേക്കുള്ള നീക്കങ്ങൾ വിജയ് കഴിഞ്ഞ വർഷം മുതൽ തന്നെ നടത്തിയിരുന്നു. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമാക്കിയാണ് പരിപാടികളേറെയും സംഘടിപ്പിച്ചിരുന്നത്. ഓരോ വേദിയിലും നിലവിലുള്ള പാർട്ടികളോടുള്ള തന്റെ അതൃപ്തി വളരെ വ്യക്തമായി പറഞ്ഞു. ജനങ്ങൾ രാജാക്കന്മാരാണെന്നും അവരുടെ ആഗ്രഹം നിറവേറ്റേണ്ടത് സേനാനായകന്റെ ചുമതലയാണെന്നും വിജയ് ഈയിടെ പുറത്തിറങ്ങിയ ലിയോ എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ പരിപാടിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും വിജയ് എന്ന നടനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച തമിഴ് മക്കൾ രാഷ്ട്രീയത്തിലും കൂടെ നിൽക്കുമോ എന്നത് വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാം. വാർത്തയുടെ നിറം തേടി തനിനിറം.